പെരിന്തൽമണ്ണ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് വൈകിപ്പിക്കുന്നതിൽ പ്രതിഷേധിച്ച് വെൽഫെയർ പാർട്ടി സംഘടിപ്പിക്കുന്ന പ്രക്ഷോഭ പരിപാടിയുടെ ഭാഗമായി പ്രചരണ പോസ്റ്റർ പുറത്തിറക്കി. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രചരണ പോസ്റ്റർ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി KVVS മണ്ഡലം അധ്യക്ഷൻ മുഹമ്മദ് അലി തിരൂർക്കാടിന് നൽകി ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം പാതയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമാകേണ്ട ബൈപ്പാസ് നിർമ്മാണം വൈകിപ്പിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സർക്കാർ വ്യക്തമാക്കണമെന്ന് റസാഖ് പാലേരി പറഞ്ഞു.
എന്താണ് പരിഹാരം എന്നത്? നമ്മുടെ മുമ്പിൽ ഈ ബൈപ്പാസ് നിർമ്മാണമാണ്. 2010-ൽ ഭരണാനുമതിയും 10 കോടി രൂപ നീക്കിവെക്കുകയും ചെയ്ത ഒരു പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഏറെ ദുരിതത്തിലേക്ക് ഈ റോഡ് ഗതാഗതത്തെ നയിക്കുന്ന അങ്ങാടിപ്പുറത്തെ യാത്രാ കുരുക്കും മേൽപ്പാലത്തിലെ കുരുക്കുമൊക്കെ ശാശ്വതമായി പരിഹരിക്കാൻ ഈ ബൈപ്പാസ് നിർമ്മിക്കണമെന്ന് കേരള ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്. അതിന് ഭരണാനുമതി ലഭിച്ച് ഏകദേശം 14 വർഷമായിട്ടും ഇത്തരം വികസന പദ്ധതികൾ അക്ഷരങ്ങളിൽ ഒതുങ്ങുന്നു എന്നതാണ് മലപ്പുറം ജില്ലയിലെ ഒരു പ്രദേശം എന്ന നിലയ്ക്ക് നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.
ജില്ലാ സെക്രട്ടറിമാരായ ഖാദർ അങ്ങാടിപ്പുറം, ആരിഫ് ചുണ്ടയിൽ, മണ്ഡലം അധ്യക്ഷൻ KP Farooq, CH Muqimuddin, Danish Mankada, Ashraf Kuruva, Saithali Valambur തുടങ്ങിയവർ പങ്കെടുത്തു. News desk, media vision.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോട് കൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി TTC കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.